തിരുവല്ല ശ്രീവല്ലഭ ക്ഷേത്രത്തിൽ ഉത്സവത്തിനിടെ ഇടഞ്ഞ ആനകളെ തളച്ചു. ശിവേലിക്ക് എഴുന്നള്ളിച്ച ആനകളാണ് ഇടഞ്ഞത്. ഇടഞ്ഞ ആന സമീപത്ത് നിന്ന മറ്റൊരു ആനയുടെ പിന്നിൽ കുത്തുകയായിരുന്നു. കീഴ്ശാന്തിമാരടക്കം ഏഴ് പേർക്ക് പരിക്കേറ്റു. ആന വരുന്നത് കണ്ട് ഭയന്നോടിയവർക്കായിരുന്നു പരിക്കേറ്റത്.
ക്ഷേത്രം ശിവേലിക്ക് രണ്ട് ആനകളെയാണ് എഴുന്നള്ളിച്ചത്. ഇതിൽ വേണാട്ടുമറ്റം ഉണ്ണിക്കുട്ടൻ എന്ന ആന ഇടഞ്ഞു. ഒപ്പമുണ്ടായിരുന്ന ജയരാജ് എന്ന ആനയുടെ പിന്നിൽ ഇടഞ്ഞ ആന കുത്തി. ഇതോടെ ആനകൾ ക്ഷേത്ര പരിസരത്ത് ഓടി. ഉത്സവത്തിന്റെ ഭാഗമായി കലാപരിപാടി നടക്കുന്ന ഭാഗത്തേക്കാണ് ആനകൾ ഓടിയത്. ഇതോടെ ആളുകളും പരിഭ്രാന്തരായി മാറി. ആനയ്ക്ക് മുകളിൽ രണ്ട് കീഴ്ശാന്തിമാർ ഉണ്ടായിരുന്നു. ഇവരടക്കം ഏഴുപേർക്കാണ് നിസാര പരിക്കേറ്റത്. പരിക്കേറ്റവരിൽ ക്ഷേത്ര പരിസരത്ത് കച്ചവടത്തിന് എത്തിയവരും ഉൾപ്പെടുന്നു. ആനയിടഞ്ഞ് ഉടൻ തന്നെ ക്ഷേത്രത്തിനുള്ളിലുണ്ടായിരുന്ന ആളുകളെയെല്ലാം പുറത്തിറക്കി ഗേറ്റ് അടച്ചു. പിന്നീട് രണ്ട് ആനകളെയും തളച്ചതോടെ സ്ഥിതിഗതികൾ ശാന്തമായി. ജനം, പത്തനംതിട്ട.